Hi soul family and my dear friends. ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ചെയ്യുന്നില്ലായിരുന്നു. എനിക്ക് അത്രയ്ക്കൊന്നും ഒരു താല്പര്യമില്ലാത്ത കാര്യമായിരുന്നു. പക്ഷേ എനിക്കിതല്ലാതെ വേറൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് ഭഗവാൻ എന്നോട് പെരുമാറുന്നത്. ഒരു ജോലിയും ശരിയാകാതെ ഞാനിത് കുറച്ചെങ്കിലുമൊക്കെ ചെയ്ത് ജനങ്ങളിലേക്ക് എൻ്റെ അറിവുകൾ എത്തിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് ഭഗവാന്റെ നിർദ്ദേശം കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ആരൊക്കെ കാണുന്നു എന്നൊന്നും എനിക്കറിയില്ല. ആരൊക്കെ കണ്ടാലും കുഴപ്പമില്ല. പക്ഷേ എനിക്കിത് പറയാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ കൃഷ്ണനെ ഞാൻ രാവിലെ ഇന്ന് നാമമൊക്കെ ചൊല്ലിക്കഴിയുമ്പോൾ ഭഗവാൻ ഞാൻ ചോദിക്കും, കൃഷ്ണ ഇനി എന്താ വേണ്ടതെന്ന്. അപ്പം ഞാൻ ചിലപ്പോൾ എഴുന്നേറ്റങ്ങ് പോകും ജോലിയൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഭഗവാൻ കാണാൻ കുനിഞ്ഞ് നിൽക്കുന്നത്. ഏതാണ്ട് ഈ കൃഷ്ണനാണ്, ഇദ്ദേഹമാണ് കുനിഞ്ഞ് നിൽക്കും, നേരെ നോക്കില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനായിരിക്കും കൃഷ്ണൻ കുനിഞ്ഞ്. ഞാൻ മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട് ഒക്കെ എഴുന്നേറ്റ് പോകുന്നത്. പക്ഷേ ഭഗവാൻ ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കും. അങ്ങനെ ഞാൻ ഒരു ദിവസം വിചാരിച്ചു എന്തായിരിക്കും. ഞാൻ ഭാഗവതം എടുത്തിട്ട് എനിക്കത്രയ്ക്കൊന്നും വായിക്കാറിയില്ല, കുറച്ചൊക്കെ ഒന്ന് വായിച്ച്. അപ്പം കാണാം വായിച്ചിട്ട് നോക്കിയപ്പോൾ ഭഗവാൻ ചിരിക്കുന്നു. എനിക്ക് തോന്നി ഇനി വായിച്ച് കേൾപ്പിക്കാനെങ്ങാനുമായിരിക്കും ഇങ്ങനെ പറയുന്നത്, ഇങ്ങ് മുഖം ഇങ്ങനെ വല്ലാതെ വെച്ചിട്ട് നിൽക്കുന്നത്. അപ്പം പിന്നെ അതിന് ശേഷം രാവിലെ വിളക്കൊക്കെ കത്തിച്ച് മന്ത്രങ്ങളൊക്കെ ജപിച്ച ശേഷം ഞാൻ ഭാഗവതം ജസ്റ്റ് തുറന്നിട്ട്, കൃഷ്ണ നീ എന്ന് പറഞ്ഞ് നിനക്ക് ഏത് ഭാഗമാണ് വായിച്ച് കേൾക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ തുറന്ന് നോക്കുമ്പം കൃഷ്ണാവതാരമായിരിക്കും. ഡെയിലി എന്നും കൃഷ്ണാവതാരം. ഈ കൃഷ്ണൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കല്യാണം, അവരുടെ മാമനെ അശരീരി ആകാശത്തുനിന്ന് കേൾക്കുന്നതും, അവരുടെ മാമൻ അവരുടെ അമ്മയെ കൊല്ലാൻ തുടങ്ങുന്നതും, അത് കഴിഞ്ഞിട്ട് പിന്നെ വസുദേവർ പറയുന്നത് കേട്ട് മക്കളെ എല്ലാം പ്രസവിക്കുമ്പോൾ അപ്പം തന്നെ തന്നേക്കാമെന്ന് പറയുന്നത് കേൾക്കുമ്പോഴത്തേക്ക് പിന്നെ പോകാൻ അനുവദിക്കുന്നത്, പിന്നെ ആറ് സഹോദരങ്ങളെ കൊല്ലുന്നത്, അങ്ങനത്തെ കഥയൊക്കെ വായിച്ച് കേൾക്കുമ്പോൾ കൃഷ്ണന് ഭയങ്കര സന്തോഷമാണ്. അപ്പം അതൊക്കെ മിക്ക ദിവസം തുറക്കുമ്പോൾ ഞാൻ പറയും, കൃഷ്ണ വേറെ എന്തെങ്കിലും ഒന്ന് പറയും, ഇത് എന്തെന്ന് നിങ്ങളുടെ കുടുംബചരിത്രം മാത്രമേ ഉള്ളൂ കൃഷ്ണ, വേറെ എന്തെങ്കിലും പറയും, ആ വേറെ എന്തെങ്കിലും ഒന്ന് പറയും കൃഷ്ണ, അത് ഞാൻ വായിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം തുറന്നപ്പോഴാണ് ഈ അജാമിള മോക്ഷം എന്ന് കണ്ടത്. സത്യത്തിൽ അത് വായിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഭയമായി. നമ്മുടെയൊക്കെ ലൈഫെന്ന് പറഞ്ഞാൽ അജാമിളൻ്റെ കൂട്ടല്ല എങ്കിൽ തന്നെയും എന്താണ് നീതിബോധമില്ലാത്ത ലൈഫല്ലേ എല്ലാവർക്കും, ഓൾമോസ്റ്റ് അത് തന്നെയാണ്. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്ത് അത് വായിച്ചപ്പോൾ. എന്നെ സത്യത്തിൽ എനിക്കറിയാത്ത കഥകളിലേക്ക്, എനിക്കറിയാത്ത കാര്യങ്ങളിലേക്ക് ഭഗവാൻ എന്നെ നയിക്കുക. ഞാൻ കൂടുതലും മെറ്റീ മെറ്റീരിയലിസ്റ്റിക്കായിട്ടുള്ള ഇഷ്ടങ്ങളുള്ള ഒരാളാണ്, ആത്മീയമൊന്നുമില്ല. അപ്പോൾ അന്ന് ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ കൃഷ്ണൻ ആ ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ കൃഷ്ണ ഭഗവാനെ കണ്ടപ്പോൾ ഞാൻ ഈ ഡ്രസ്സായിട്ടിരുന്നത്, ഈ ഈ ടോപ്പും ഒരു ജീൻസും ആയിട്ടിരുന്നത്. അപ്പം അന്ന് കൃഷ്ണൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഇത് കൃഷ്ണ എനിക്കറിയില്ലല്ലോ കൃഷ്ണനാണ്, കൃഷ്ണൻ വന്നു, കൃഷ്ണ കൃഷ്ണൻ വന്നുവല്ലോ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ഭയന്ന് നിൽക്കുക. അപ്പം അന്നേരം എനിക്കൊരു കാര്യം മനസ്സിലായി, അത് കൃഷ്ണൻ തന്നെയായിരുന്നു. പിന്നെ എൻ്റെ കൂടെ ആ കാർഡൊക്കെ ഒപ്പിടിപ്പിക്കാനായിട്ട് വന്നു. ഞാൻ മനസ്സിലാക്കുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ ക്യാമറ എടുത്തിട്ട് ഫോൺ എടുത്തിട്ട് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ച് ആ വീഡിയോ ഞാൻ ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ കഥ ഈ കഴിഞ്ഞ മെയ് മുപ്പതിന് അഞ്ച് ആറ് മാസം ആവുന്നു മുമ്പ് നടന്ന ആ സംഭവം, കഥയല്ല സംഭവമാണ്. അപ്പം അന്ന് ഞാൻ ധരിച്ചിരുന്ന ഡ്രസ്സാണ് ഈ ടോപ്പും ഒരു ജീൻസും. അന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ വേഷങ്ങൾ, അതായത് ജീൻസ് ഇടരുത്, അങ്ങനത്തെ ടോപ്പ് ഇടരുത്, അങ്ങനെയുള്ളവരൊന്നും ക്ഷേത്രത്തിനുള്ളിലോ അല്ലെങ്കിൽ പുറത്തോ ഈശ്വരനെ നമ്മൾ യാതൊരു വശ കാരണവശാലും കാണില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ കലിയുഗത്തിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് അത് ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞത് എന്നോട് മാത്രമായിരിക്കണം. എനിക്കിപ്പോഴും അത് തന്നെ. അങ്ങനെ ആരെ അല്ലാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ജസ്റ്റ് എന്നെ കോണ്ടാക്ട് ചെയ്ത് എന്നോട് പറയൂ, എനിക്കറിയില്ല അങ്ങനെ ഒരു അനുഭവം ആർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം എന്താന്ന് കാരണമൊന്നും എനിക്കറിയില്ല. പക്ഷേ കൃഷ്ണൻ വന്നു, കൃഷ്ണൻ വന്നുവല്ലോ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ഞാൻ അറിയുന്നില്ല അത് ശരിക്കും ഈശ്വരനാണെന്ന്. എനിക്ക് അപ്പോഴും എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരുന്നു. അതിനു മുമ്പ് സംസാരിച്ച് നിന്നപ്പോഴൊക്കെ അവിടുത്തെ ഒരു എൽ ഡി ക്ലർക്കെന്നാണ് ഞാൻ വിചാരിച്ചത് ആളെ കണ്ടപ്പോൾ, ഭഗവാനാണെന്ന് എനിക്കറിയില്ല. പിന്നെയും ഞാൻ സംശയിച്ച് എന്തൊക്കെ എന്തൊക്കെ ചോദിക്കുകയും കളിയാക്കുകയും ചെയ്തപ്പോഴാണ് പറഞ്ഞത് കൃഷ്ണൻ വന്നുവല്ലോ, നീ എന്തിനാ പേടിക്കുന്നത്, കൃഷ്ണൻ വന്നു, എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞത്. പിന്നെ ഒരു അരമണിക്കൂറോളം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഒടുവിൽ ഞാൻ ഒരുപാട് അപമാ അല്ലെങ്കിൽ മന വിശ്വസിക്കത്തില്ലാത്ത രീതിയിൽ ഫോട്ടോ എടുത്തിട്ടും ഫോണെടുത്ത് ഫോട്ടോ എടുത്തിട്ടും അതിലാളില്ല എന്ന് മനസ്സിലാക്കിയിട്ടും, അപ്പോൾ എനിക്കറിയാം അത് ശരിക്കും മനസ്സിലായി എനിക്ക് ഓൾറെഡി. പക്ഷേ ഒരു നന്ദി പറയുകയോ അല്ലെങ്കിൽ കൃഷ്ണ എന്ന് വിളിക്കുകയോ ചെയ്യാതെ ഒക്കെ ഞാൻ പെട്ടെന്ന് തന്നെ പോയി. ഒരു അരമണിക്കൂർ സമയം കഴിഞ്ഞപ്പോൾ പോയി. അപ്പോൾ എനിക്കിപ്പം പേടിയില്ല, ഇനി എനിക്ക് മരണത്തെ ഒന്നും പേടിയില്ല. എന്തായാലും ഇങ്ങനെ വന്നല്ലോ, ഇങ്ങനെ കാണാൻ ഭാഗ്യം ഉണ്ടായത് കൊണ്ട് തന്നെ ഇനി എനിക്ക് അജാമിളനെ പോലുള്ള ഭയമില്ല. അജാമിളൻ്റെ കാര്യം പറയാം. അദ്ദേഹം കന്യാകുബ്ജ, ഉത്തർപ്രദേശിലെ ഒരു സ്ഥലമാണ്. അവിടെ ജനി അവിടെയുള്ളൊരു ബ്രാഹ്മണനായിരുന്നു. അപ്പോൾ ആ സ്ഥലത്തിന് കന്യ കന്യൂജ് എന്നാ പേര്. ആ അവിടെ ജീവിച്ചിരുന്ന ഒരു ബ്രാഹ്മണനായിരുന്നു അജാമിളൻ. അദ്ദേഹം ശുദ്ധ ബ്രാഹ്മണൻ. വനത്തിൽ പൂജയ്ക്കുള്ള ദർഭയും കറുകയും ഒക്കെ പറിക്കാനായിട്ട് പോയ പോയ സമയത്താണ് അതിസുന്ദരിയായ ഒരു സ്ത്രീയെ അവിടെ വെച്ച് കാണാനിടയാവുകയും അവളിൽ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടാകുകയും അവളോടൊപ്പം ജീവിക്കാൻ എല്ലാ പൂജാകർമാദികളും സർവ്വതും മറന്ന് ബ്രാ ബ്രഹ്മത്വമെല്ലാം തന്നെ മറന്ന് ശൂദ്രസ്ത്രീയായി അവരോടൊപ്പം ജീവിക്കാനായിട്ട് അവരുടെ വീട്ടിൽ പോയി. അവിടെ അവരോടൊപ്പം സന്തോഷമായിട്ട് ജീവിച്ച് ഉള്ള ധനമെല്ലാം തീർന്ന് അവരിൽ കുറേ പുത്രന്മാരും ഉണ്ടായി. അവരെ പോറ്റാൻ നിവർത്തിയില്ലാതെ പിടിച്ചു പറിക്കുകയും മോഷ്ടിക്കുകയൊക്കെ ചെയ്ത് എന്താണോ ബ്രാഹ്മണൻ ചെയ്തുകൂടാത്തത് അത് മുഴുവനും അയാൾ ചെയ്ത് ദുഷ്കർമ്മങ്ങളിലൂടെ തികച്ചും ഒരു സാത്വിക ജീവിതം നയിക്കേണ്ട വ്യക്തി അതെല്ലാം മറന്നിട്ട് എന്താണ് തമോ ഗുണമുള്ള ലൈഫ് അത് നയിച്ചുകൊണ്ടിരുന്നു. അവസാനം എല്ലാം ഭയങ്കര ദുഷ്ടപ്രവർത്തികൾ കൊണ്ട്, കാരണം അയാൾക്ക് ജീവിക്കാൻ അയാൾക്ക് ജീവിക്കാൻ വേറെ വഴിയില്ല. മോഷണം, പിടിച്ചുപറി, പിന്നെ എന്താണ് എല്ലാം, പിന്നെ മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ കൊന്ന് ഭക്ഷിക്കുക, അങ്ങനത്തെ എല്ലാം ബ്രാഹ്മണൻ എന്ത് ചെയ്തുകൂടായോ അത് മുഴുവനും ചെയ്ത് ജീവിച്ചിരുന്ന കാലത്ത് വൃദ്ധനായി തീരെ വയ്യാതായി കിടപ്പായി. അങ്ങനെ ജീവിച്ച് അങ്ങനെയാണ് അയാൾ ജീവിച്ചത്. ജീവിച്ച് അയാൾ അങ്ങനെ കിടപ്പായപ്പോൾ കാലം കാലൻ ദൂതന്മാരെ പറഞ്ഞു വിട്ട് അവനെ പോയി, എനിക്ക് സത്യത്തിൽ ഞാൻ വിചാരിച്ച കയർ കഴുത്തെ കയറിട്ടൊക്കെ കാലൻ വന്നങ്ങ് കൊണ്ടുപോകത്തേയുള്ളൂ, നമ്മൾ മരണം കാണുന്നില്ലല്ലോ. പക്ഷെ അടിച്ചിട്ടാണ് കൊണ്ടുവന്നത്, ഒരുപാട് ഉപ ഉപദ്രവിക്കും അയാളെ. അത് വായിച്ചപ്പോഴെനിക്ക് മനസ്സിലായത് കാലദൂതന്മാർ വന്ന് കയറ് കഴുത്തെ കയറിടുകയും അയാളെ അടിക്കുകയും ചെയ്ത്. അടിക്കുന്ന കണ്ടപ്പോൾ അയാൾ നിലവിളിച്ച് പേടിച്ച്. അയാളുടെ മൂത്ത മകൻ്റെ പേര് നാരായണൻ എന്നായിരുന്നു. നാരായണ എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് വിളിച്ച് കരഞ്ഞപ്പോൾ വൈകുണ്ഠത്തിൽ ശ്രീനാരായണൻ വിഷ്ണു ഭഗവാൻ അത് കേൾക്കുകയും അവിടുന്ന് അദ്ദേഹം ദൂതന്മാരെ അയക്കുകയും ചെയ്ത്. നാല് പേര് പെട്ടെന്ന് തന്നെ എത്തി അയാളെ കാലൻ്റെ ദൂതന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും. അപ്പോൾ അവർ ചോദിച്ച്, നിങ്ങളാരാ, എന്തിനാ ഞങ്ങളുടെ ജോലി തടയുന്നതെന്ന് കാലദൂതന്മാർ ചോദിച്ചപ്പോൾ പറഞ്ഞ, ഞങ്ങൾ ഇവൻ വിഷ്ണു ഭഗവാനെ ഇപ്പോൾ വിളിച്ചു, ഞങ്ങൾ വിഷ്ണുവിൻ്റെ ദൂതന്മാരാണ്, നാരായണ എന്ന് വിളിച്ചു, ഞങ്ങൾ നാരായണ ദൂതന്മാരാണ്, അയാളെ രക്ഷിക്കാൻ വന്നതിനെ രക്ഷിക്കൂ എന്ന് ഭഗവാനോട് വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അയാളെ അവർ ഇവൻ വിളിച്ചത് ഇവൻ്റെ മകനെയാണ് ആയിരിക്കാം, പക്ഷെ അവൻ്റെ പേര് നാരായണൻ എന്നല്ലേ, ആ പേര് ആ മനുഷ്യരെ രക്ഷിക്കണമെന്ന ഭഗവാനായ വിഷ്ണു ഭഗവാന്റെ ഒരു നാമമാണ്. ആ നാമം ആ നാമം വിളിച്ചത് കൊണ്ടാണ് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോ, ഇയാളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. അയ്യോ, ഞങ്ങളവിടെ ചെന്ന് കാലനോട് എന്ത് പറയും, യമധർമ്മൻ ഞങ്ങളെ ശിക്ഷിക്കില്ല, ഇയാളെ കൊണ്ടുവരാനല്ലേ പറഞ്ഞു വിട്ടത്, ഇയാളെ ഇയാൾക്ക് ഒരുപാട് ശിക്ഷ കൊടുക്കാണ്ട്, ഇയാൾ ദുഷ്കർമ്മങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ബ്രാഹ്മണനായ ഇയാൾ ചെയ്തത് മൊത്തം ദുഷ്കർമ്മമാണ്, അപ്പോൾ ഇയാൾക്ക് ശിക്ഷ കൊടുക്കേണ്ട കാലമായി, ഇനി ഇയാളെ കൊണ്ടുപോകണം. അപ്പം നാരായണ ദൂതന്മാർ പറയും, വേണ്ട, അയാൾക്ക് സമയമായിട്ടില്ല, അയാളെ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾ കാര്യം ചെന്ന് യമധർമ്മനോട് പറഞ്ഞാൽ മതി, അദ്ദേഹം മനസ്സിലാക്കും, നിങ്ങൾ പൊക്കോ എന്ന് പറയും. എളുപ്പരായിട്ട് അവർ പോവും, രക്ഷയില്ലാതെ. കാരണം നാരായണ ദൂതന്മാരോട് ജയിച്ച് നിൽക്കാൻ പറ്റാതെ അവർ അജാമിളനെ ഉപേക്ഷിച്ച് പോകും. അജാമിളൻ വളരെ ഭക്തിയോടെ അവരോട് പറയും, നിങ്ങളാരാ, എന്തിനാ എന്നെ രക്ഷിക്കാൻ വന്നേ? അന്നേരം പറയും, നിനക്ക് മനസ്സിലായില്ലേ, നിൻ്റെ മകൻ്റെ പേര് മഹാവിഷ്ണുവിൻ്റെ പേര് ഒരു നാമമാണ് നാരായണൻ എന്ന്. നീ അത് മകനെ വിളിച്ചതാണെന്ന് ഞങ്ങൾക്കെല്ലാം അറിയാം, അദ്ദേഹത്തിനും അറിയാം. പക്ഷേ ആ പേര് അദ്ദേഹത്തിൻ്റേതായതുകൊണ്ട് ആ നാമം നീ വിളിച്ചതുകൊണ്ട് മാത്രം നിന്നെ രക്ഷിക്കാനായിട്ട്, നിന്നെ ഈ ആപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കുമെന്നാണ് നീ വിളിച്ച് പറഞ്ഞേ. അപ്പോൾ നിന്നെ രക്ഷിക്കാനായിട്ട് വന്നതാണ് ഞങ്ങൾ. പക്ഷേ ഇനിയുള്ള കാലം നീ ഭഗവാനെ ഭജിച്ച് ജീവിക്കുക. നിൻ്റെ സമയമാകുമ്പോൾ ഞങ്ങൾ തന്നെ വരാം, നിന്നെ കൊണ്ടുപോയിക്കോളാം. മറ്റെല്ലാം ഉപേക്ഷിച്ച് നീ തപസ്സനുഷ്ഠിച്ച് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് വളരെ സാത്വികമായ ജീവിതം കുറച്ചു കാലം ജീവിച്ചാൽ മതി. അപ്പോൾ നിനക്ക് മോക്ഷം ലഭിക്കും. ഞങ്ങൾ വന്ന് തന്നെ നിന്നെ കൂട്ടിക്കൊണ്ടുപോകും. ഇനി നീ കാലന്മാ കാലദൂതന്മാരെ ഭയക്കേണ്ടതില്ല. ഒറ്റ പേര് ഒരു തവണ വിളിച്ചപ്പോൾ മാത്രം തന്നെ നിനക്ക് മോക്ഷം ലഭിച്ചു കഴിഞ്ഞു. നിൻ്റെ പാപകർമ്മങ്ങളെല്ലാം നശിച്ച് നീ ഇനി കുറച്ച് കാലം കൂടി ഇങ്ങനെ ഭക്തിയോടെ ഭഗവാനെ ധ്യാനിച്ച് തപസ്സനുഷ്ഠിച്ച് കുറച്ച് കാലം ജീവിക്കുമ്പം തന്നെ നിന്നെ ഞങ്ങൾ വന്ന് ഞങ്ങൾ തന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോവാം. എല്ലാം ഉപേക്ഷിച്ച് പുത്രം മിത്രം കളത്രം എല്ലാം ഉപേക്ഷിക്കണം നീ. അങ്ങനെ ജീവിക്കണം. അങ്ങനെ ജീവിക്കുമ്പോൾ നിനക്ക് മോക്ഷവും കിട്ടും, നിന്നെ വന്ന് ഞങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യും. സദാ ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞ് അവർ പോയി. അപ്പം തൊട്ട് അജാമിളൻ ഗംഗയിൽ സ്നാനം ചെയ്ത് എല്ലാം ഉപേക്ഷിച്ച് വനത്തിൽ തപസ് ചെയ്ത് കുറച്ച് കാലം. പെട്ടെന്ന് തന്നെ അജാമിളന് അവർ വന്ന് വിഷ്ണുവിൻ്റെ ദൂതന്മാർ വന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ അധിക കാലം ജീവിക്കേണ്ടി വന്നില്ല. കൂട്ടിക്കൊണ്ടുപോയി വിഷ്ണു സാരൂപ്യം പ്രാപിച്ച് വിഷ്ണുവിൻ്റെ അടുത്ത് പോയി. ഭഗവാൻ വിഷ്ണു നാരായണൻ്റെ അടുത്ത് അജാമിളൻ പോയി. അജാമിളൻ ചെയ്ത മഹാപാതകങ്ങളെല്ലാം തന്നെ ആ ഒരൊറ്റ പേര് വിളിച്ചപ്പോൾ തീർന്നു എന്നുള്ളതാണ്. നാരായണ എന്നെ രക്ഷിക്കും, മകൻ്റെ പേര് വിളിച്ചതുകൊണ്ട് മാത്രം തീർന്നു. പക്ഷെ കാലദൂതന്മാർ അവിടെ ചെന്ന് യമധർമ്മനോട് പറഞ്ഞ്, ഇതാരാണ് നാരായണ ദൂതന്മാർ, അവരെന്താ അജാമിളനെ വിട്ടു തരാഞ്ഞത്? അതൊക്കെ ഇവരൊക്കെ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജോലിയൊക്കെ ഞങ്ങളുടെ ജോലിയൊക്കെ ഞങ്ങളെങ്ങനെയാണ് ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞ് ഒരാളെ പോലും നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കാല കാലൻ പറഞ്ഞ്, എല്ലാ മനുഷ്യർ നല്ലവരായ മനുഷ്യരെ സംരക്ഷിക്കുന്ന ഭഗവാനാണ് നാരായണൻ. നമ്മളെല്ലാം ഭഗവാന്റെ സംരക്ഷണയിലാണ്. അതുകൊണ്ട് അവരെ അങ്ങനെ നാരായണനെ ഭജിക്കുന്നവരെ, നാരായണ ഭക്തരായ ആൾക്കാരെ, ഭഗവാനെ വിളിക്കുന്നവരെ അവരെ വിട്ടേക്ക്. അല്ലാത്ത ഇഷ്ടംപോലെ ദുഷ്ടന്മാരുണ്ട്. അവരെ നിങ്ങൾ പോയി കെട്ടിയിഴിച്ച് കൊണ്ടുവന്ന് ഇഷ്ടം പോലെ ശിക്ഷിച്ചു, അവർക്കൊക്കെ ഇഷ്ടം പോലെ ശിക്ഷ കൊടുത്തു. ഭഗവാനെ വിളിക്കുന്നവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിലും അദ്ദേഹമാണ് നമ്മളെല്ലാം മുഴു ഈ ലോകം മുഴുവനും ത്രിലോകങ്ങളും അദ്ദേഹത്തിൻ്റെ അദ്ദേഹമാണ് നോക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പിന്നെ അവരെയൊക്കെ വിട്ടേക്ക്. നാരായണനെ ഭജിക്കുന്ന അല്ലെ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും അദ്ദേഹത്തിൻ്റെ പേര് വിളിക്കുന്ന മനുഷ്യരെ നിങ്ങൾ വിട്ടേക്കൂ. ദുഷ്ടരായ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഒരിക്കലും ഭഗവാനെ ഓർക്കാതെ ദുഷ്കർമ്മങ്ങൾ മാത്രം ചെയ്ത് ജീവിക്കുന്ന ദുഷ്ടരായ മനുഷ്യരുണ്ട്. അവരെ പോയി കെട്ടിക്കൊണ്ടുവന്ന് ഇഷ്ടം പോലെ അടി കൊടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്ത് നിങ്ങൾ ശിക്ഷിച്ചോ. നാരായണ ഭക്തന്മാരെ ഒഴിവാക്കിയേര് എന്ന് ചിരിയോടെ തന്നെ യമധർമ്മൻ പറഞ്ഞ് മറ്റേ അവർക്ക് അവർക്കെല്ലാം സന്തോഷമായി. മാത്രമല്ല അവരെല്ലാം ഭഗവാനെ ഭജിക്കാനും തുടങ്ങി. കാലദൂതന്മാരും എല്ലാവരും എല്ലാവരും അവരെല്ലാം ഈശ്വരനെ ഭജിച്ച് ഈശ്വരൻ്റെ മഹാത്മ്യം മനസ്സിലാക്കുകയും ചെയ്ത് പിന്നെ അവരവരുടെ ജോലികൾ തുടർന്ന് ദുഷ്ടരെ കെട്ടി കൊണ്ടുചെന്ന് ശിക്ഷിക്കുക എന്നുള്ളതും അതൊക്കെ നമ്മൾ ചെയ്യുന്ന ദുഷ്കർമ്മം അനുസരിച്ചുള്ള ശിക്ഷ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. ഭൂമിയിലും അനുഭവിക്കണം, നരകത്തിൽ കൊണ്ടുപോയി അവിടെ അനുഭവിക്കണം. അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഭഗവാനെ പ്രാർത്ഥിക്കുക. എന്നും എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ അത്രയും നിങ്ങൾ ഓരോരുത്തരും, ഞാൻ എനിക്കൊട്ടും അറിവില്ലാത്ത ഒരാളാണ്, എങ്കിലും ഈശ്വരൻ്റെ ഒരു പ്രേരണയിലാണ് ഞാനിത് ചെയ്യുന്നത്. എൻ്റെ ചിന്താമണ്ഡലത്തിൽ ഇന്നോളം ഇല്ലാത്ത കാര്യം ഈശ്വരനെ കാണുന്നവരാ, അതായത് മെയ് മുപ്പത് ഒമ്പത് നാൽപ്പത്തഞ്ച് അല്ല ഒമ്പത് പതിനഞ്ചിനാണ് ഭഗവാൻ എൻ്റെ അടുത്ത് വരുന്നത്. ഒമ്പത് നാൽപ്പത്തഞ്ച് വരെ അരമണിക്കൂറോളം എൻ്റെ കൂടെ ഉണ്ട്. ആ സമയം വരെയും അല്ലെങ്കിൽ തിരിച്ച് വീട്ടിലെത്തുന്നത് വരെയൊന്നും എൻ്റെ ചിന്താമണ്ഡലത്തിലില്ലാത്ത കാര്യമാണ് ഇങ്ങനത്തെ പുരാണ ഗ്രന്ഥങ്ങളേതെങ്കിലും വായിക്കണമെന്നോ. വിളക്ക് കത്തിക്കും, പ്രാർത്ഥിക്കും, മന്ത്രം ജപിക്കും, അങ്ങനെ ചെയ്യാറുണ്ട്. ശ്രീകൃഷ്ണ മന്ത്രങ്ങളും നാരായണ മന്ത്ര വിഷ്ണു ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ജപിക്കാറുണ്ടായിരുന്നു. അത് ഞാൻ തനിച്ചായതുകൊണ്ട് എന്നെ രക്ഷിക്കണേന്ന് വേണ്ടി രക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചതാണ്. പിന്നെ എപ്പോഴും ഉള്ളിലുള്ള ഈശ്വരനെ ഞാനിങ്ങനെ സദാ സ്മരിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. എന്നല്ലാതെ പുരാണ ഗ്രന്ഥങ്ങൾ വായിക്കുകയോ അതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാക്കുകയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അതെല്ലാം അതിന് ശേഷം മാത്രം ഉണ്ടായതാണ്. എനിക്കിതാണ് പറയാനുള്ളത്. നിങ്ങൾ കിട്ടുന്ന സമയത്തൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ സ്ത്രീകൾക്കൊക്കെ വൈകുന്നേരങ്ങളിൽ വിളക്കെത്തിക്കുന്ന സമയത്ത് ഒക്കെ രാമായണമോ ഭാഗവതമോ ഒക്കെ എടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം വായിക്കാം. കുറച്ച് നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഭാഗവത സപ്താഹമൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ ഫാമിലിയിലൊക്കെ ഉണ്ട്. പക്ഷെ അത് ചെയ്യുമ്പോൾ അവരുടെ മനസ്സ് എത്രത്തോളം ഡെഡിക്കേഷൻ ആയിരിക്കണമെന്ന് അവർ മനസ്സിലാക്കുന്നതെന്ന് എനിക്കറിയില്ല. അതുപോലെ പാലിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അത് ചെയ്യുമ്പോൾ. അതൊന്നും ആരൊക്കെ ആരൊക്കെ ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ഭാഗവതം തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്കറിയില്ല, എനിക്ക് ഉടനെ കരച്ചിൽ വരും. അങ്ങനെ എൻ്റെ ഒരു രീതി, എനിക്ക് അറിയത്തേയില്ല. അത്രയ്ക്കും ദിവ്യമായൊരു പുസ്തകമില്ല. നമ്മൾ പുരാണ ഗ്രന്ഥങ്ങൾ ഒരുപാടുണ്ടൊക്കെ ഞാനൊന്നും വായിച്ചിട്ടില്ല, എനിക്കറിയില്ല. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് രാമായണം വായിച്ചിട്ടുണ്ട്. കർക്കിടക മാസമാകുമ്പോഴത്തേക്ക് രാമായണം വായിക്കും. ഭാഗവതം ഇങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട ശേഷമാണ് ഞാൻ കൂടുതലായിട്ടും. പക്ഷേ വായി കൃഷ്ണൻ്റെ കൃഷ്ണാവതാരം കൃഷ്ണൻ പറയുന്നതുകൊണ്ട് എനിക്ക് കൃഷ്ണൻ എപ്പോഴും ഈ ഇത് കേൾക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കൃഷ്ണാവതാരം വായിച്ച് കേൾക്കും, കേൾപ്പിക്കും ഭഗവാനെ. പിന്നെ പ്രഹ്ലാദ ചരിത്രം വായിച്ചിട്ടുണ്ട്.
പിന്നെയാണ് ഈ അതിനിടയ്ക്ക് ഞാനിങ്ങനെ ഇടയ്ക്ക് തുറന്നു നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ ഇത് എല്ലാവരോടും പറയണമെന്ന് തോന്നി. ഇനിയും ഇതിൻ്റെ എനിക്ക് മനസ്സിലാകുന്ന കഥകളുമായിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവർക്കും ശുഭരാത്രി. എല്ലാവരും ഈശ്വരനെ ഭജിക്കാൻ മറക്കരുത്, മറക്കരുത്. കലിയുഗത്തിൽ നാരായണ ഭജനം ഒട്ടും മറക്കരുത്. ശിവനെയും ഭജിക്കാം, ദേവ ദേവ എല്ലാ ദേവതകളെയും ഭജിക്കാം. പക്ഷെ നാരായണനെ വിളിക്കുന്ന കാര്യം മറക്കരുത്. നമ്മളെ സംരക്ഷിക്കുന്നത് നാരായണനാണ്. നമ്മളെ ഏതൊരാപത്തിൽ നിന്നും പെട്ടെന്ന് കരകയറ്റുന്നത് നാരായണൻ തന്നെയാണ്. അതാരും മറക്കരുത്. എന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നാരായണ നാരായണ എന്ന് വിളിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. എനിക്ക് ആർക്കും ഒരു വഴിയും നല്ല വഴിയും പറഞ്ഞുതരാൻ അറിയില്ല. ഞാൻ പഠിച്ച് ഇപ്പം മനസ്സിലാക്കിയത് മനസ്സിലാക്കിയിട്ട് കുറച്ചായിട്ടുള്ളൂ. ആ കഥ നിങ്ങളോടൊന്ന് പറയണം. കാരണം ഞാനിത് ചെയ്യാതിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ശിക്ഷയാണ് ഭഗവാൻ തരുന്നത്. എനിക്ക് എന്നെ കഷ്ടപ്പെടുത്തുന്നുണ്ട് കൃഷ്ണൻ. ഇത് വായിച്ച് ഇതിൻ്റെ കഥകൾ പറയാനാണ് ഭഗവാൻ എന്നോട് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. എനിക്ക് മെൻ്റലി എനിക്കത് അറിയാത്ത കാര്യമാണ്. ഓക്കെ, ഇതെങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി അറിയത്തില്ല. എല്ലാവർക്കും ശുഭരാത്രി. ആ നമസ്കാരം. ഈശ്വരനെ പ്രാർത്ഥിക്കുക, കൃഷ്ണനെ നാരായണനെ എല്ലാവരും പ്രാർത്ഥിക്കണം. ഈ വേഷങ്ങളൊന്നുമല്ല നമ്മുടെ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ജീൻസ് ഈ ടോപ്പ് ഇട്ട ഇൻ്റർവ്യൂവിന് പോയത്. ഇൻ്റർവ്യൂ ബോർഡിലുള്ള എല്ലാവർക്കും അത് കാണുമ്പോൾ മനസ്സിലാകും ഞാൻ ഇങ്ങനെ തന്നെയാണ് പോയത്. പക്ഷെ അന്ന് ആ സമയത്ത് എൻ്റെ കൂടെ ഭഗവാൻ ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ നടക്കുന്നുണ്ട്. മുട്ടി മുട്ടിയാണ് ഞങ്ങൾ പോയത്. ഈ ഈ ടോപ്പിൽ ചേർന്ന് നിന്നിട്ടാണ് എൻ്റെ അടുത്ത് കൃഷ്ണൻ വന്നു കൃഷ്ണൻ വന്നു എന്ന് പറഞ്ഞത്. അതൊക്കെ എനിക്ക് ദിവ്യ ദിവ്യമായ അനുഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊക്കെ ഈ ടോപ്പ് എന്നും എടുത്ത് സൂക്ഷിച്ച് വയ്ക്കും. എത്ര കാലവും ഞാൻ സൂക്ഷിച്ച് വയ്ക്കും കഴിയുന്നത്ര. കാരണം കൃഷ്ണൻ ചേർന്ന് നിൽക്കുന്നുണ്ട്, എൻ്റെ അടുത്ത് നിന്നുകൊണ്ടാണ് പറഞ്ഞത്. അതുവരെ ഓപ്പോസിറ്റ് നിന്ന് സംസാരിച്ച് ഇവിടെയുള്ളവന്മാർക്ക് ഞാൻ നല്ലത് കൊടുക്കുന്നുണ്ട്, ചോരുന്ന കാര്യം ഞാൻ പറഞ്ഞ അവന്മാർ മൈൻഡ് ചെയ്തില്ല, പറയുമല്ല, അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയായിരിക്കും ചെയ്തത്. പക്ഷേ അവന്മാരത് ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ആ ബാ നമുക്കിത് ഒപ്പിടാൻ പോവാം എന്നൊക്കെ വിളിച്ച് ഞാൻ കൃഷ്ണനോട് സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് പിന്നെ സൈഡിലോട്ട് മാറി നിന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, കൃഷ്ണൻ വന്നു കേട്ടോ, കൃഷ്ണൻ വന്നുവല്ലോ, നീ ഒന്നും വിഷമിക്കണ്ട, കൃഷ്ണൻ വന്നു, കൃഷ്ണൻ വന്നുവല്ലോ, കൃഷ്ണൻ വന്നുവല്ലോ, ഇങ്ങനെ പറയുന്നത്. ഞാൻ പേടിച്ചു പോയെന്ന്. എന്തായാലും എൻ്റെ അടുത്ത് ഇങ്ങനെ മുട്ടി നിന്ന് എൻ്റെ കൂടെ നടന്ന് എൻ്റെ ഒരു സുഹൃത്തിനെ പോലെ ഒരു കൂട്ടുകാരനെ പോലെ എൻ്റെ കൂടെ ആ സ്റ്റെപ്പ് കയറി മുകളിലൊക്കെ പോയി. ആ അന്ന് ഞാൻ ധരിച്ചിരുന്ന ഒരു ഡ്രസ്സാണിത്. ഈ ഈ ടോപ്പും ഒരു ജീൻസുമാണ് അന്ന് ഞാൻ ഇട്ടിരുന്നത്. ഒരിക്കലും ഒരു ഏതൊരു ഡ്രസ്സും ഒന്നുമല്ല ഭഗവാന്റെ സാരൂപ്യം സാമീപ്യം കിട്ടാനുള്ള ഒരു അതിനൊരു പരിധിയില്ല. നമുക്ക് മനസ്സിലെ ഭക്തിയല്ലാതെ മറ്റൊന്നും ഒന്നും ഭഗവാൻ നോക്കാറേ ഇല്ല. കൃഷ്ണ കൃഷ്ണ എന്ന് ഞാൻ വിളിക്കും. ക്യൂവിലിരിക്കുമ്പോഴും തൊഴാൻ നിൽക്കുമ്പോഴും എപ്പോഴും ഞാൻ കൃഷ്ണ കൃഷ്ണ എന്ന് മനസ്സിലിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. നാരായണ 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 എന്ന് വിളിക്കും. എല്ലാവരും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഭഗവാനിലേക്ക് അടുക്കാനുള്ള ദൂരം വളരെ കുറച്ചേ ഉള്ളൂ. ഈശ്വരൻ എല്ലാവരും രക്ഷിക്കട്ടെ.